നമ്മൾ പലപ്പോഴും ഖുർആനിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്താ? ഒരു നോളജാണ് അല്ലേ? ഖുർആനിൽ നിന്ന് നമുക്ക് അറിവ് വേണം. പക്ഷേ ശരിക്കും ഖുർആനുമായിട്ട് നമുക്ക് ഉണ്ടാവേണ്ടത് എന്താണ്? ഒരു റിലേഷൻഷിപ്പാണ്, ഒരു ബന്ധമാണ് ഉണ്ടാവേണ്ടത്. ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനിൽ നിന്ന് നമുക്ക് നോളജ് കിട്ടും, വിവരങ്ങൾ കിട്ടും. ഇപ്പം ഈ കിട്ടുന്നൊക്കെ വിവരങ്ങളാണ്. പക്ഷെ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഖുർആനുമായിട്ട് എന്ത് വേണം? ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവണം, ഒരു ബന്ധം ഉണ്ടാവണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനോഹരമായ ഹദീസ്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അഹ്ലൽ ഖുർആൻ, യാ അഹ്ലൽ ഖുർആൻ. എന്താ അർത്ഥം? യാ അഹ്ലൽ ഖുർആൻ എന്താ അർത്ഥം?
ഖുർആന്റെ ആൾക്കാരെ.
ഖുർആന്റെ ആളുകളെ, ഖുർആന്റെ ആളുകളെ, അഹ്ലൽ ഖുർആൻ, ഖുർആന്റെ ബന്ധുക്കളെ. അഹ്ൽ എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബൈത്ത്, ഖുർആന്റെ ബന്ധുക്കളെ. ലാ തതവസ്സദുൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ ഒരു തലയണയാക്കരുത്. തതവസ്സദു എന്ന് പറഞ്ഞാൽ വിസാദത്ത്, കേട്ടിട്ടുണ്ടോ? വിസാദത്ത്, തലയണ എന്തിനുള്ളതാ? നമുക്കൊരു ഒന്ന് ഇത്തിരി വിശ്രമിക്കണമെന്ന് തോന്നും, ഒന്ന് ചാരിക്കിടക്കാനുള്ളതാണ് തലയണ അല്ലെ? തല ഒന്ന് വിശ്രമിക്കാൻ കിടക്കണം. അങ്ങനെ നിങ്ങൾ ഖുർആനെ മാറ്റരുത് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ലാത്തപ്പോ ഒന്ന് എടുത്തു വായിക്കാം, പള്ളിയിൽ ഇത്തിരി നേരത്തെ എത്തിപ്പെട്ട സ്ഥിതിക്കൊന്ന് ഖുർആൻ വായിക്കാം, മഗ്‌രിബ് കഴിഞ്ഞാൽ ഒരു രണ്ട് പേജ് ഓതണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓതാം. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, അപ്പോൾ ഒന്ന് ഇത്തിരി ഖുർആൻ ഓതിക്കളയാം, ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ട് ഖുർആൻ. ഇങ്ങനെയല്ല ഖുർആനെ കാണേണ്ടത്. മറിച്ച് ഖുർആനോട് ഉണ്ടാവേണ്ടതാണ് വത്ലൂഹു ഹഖ തിലാവതിഹി, നിങ്ങളതിനെ ഓതേണ്ട വിധം ഓതണം. തലാ യത്ലു എന്ന് പറഞ്ഞാൽ ഓതുക എന്നുള്ളതല്ല കേട്ടോ, അതും ശരിക്ക് വായിക്കണം. തലാ യത്ലു എന്ന് പറഞ്ഞാൽ പിന്തുടരുക എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഖുർആനിനെ പിന്തുടരേണ്ട വിധം പിന്തുടരണം. അത് പാരായണം ചെയ്തിട്ടാകാം, അർത്ഥം മനസ്സിലാക്കിയിട്ടാകാം, തദബ്ബുറാക്കിയിട്ടാകാം. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പാരായണം ചെയ്യുന്ന, ആരെങ്കിലും മരിച്ചാൽ ഖുർആൻ എടുക്കുന്ന, നിങ്ങൾക്കൊരു അസുഖം വരുമ്പോൾ ഖുർആൻ എടുക്കുന്ന ഒരവസ്ഥയല്ല വേണ്ടത്. മറിച്ച് നിങ്ങൾ കാറിലാകുമ്പോൾ, നിങ്ങൾ വീട്ടിൽ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ, നിങ്ങൾ നടക്കുമ്പോൾ, നിങ്ങൾ ലിഫ്റ്റിൽ ആയിരിക്കുമ്പോൾ, നിങ്ങൾ ക്ലിനിക്കിൽ കാത്തിരിക്കുമ്പോൾ, നിങ്ങൾ ട്രാഫിക് ലൈറ്റിൽ വണ്ടി നിർത്തുമ്പോൾ, അപ്പോഴൊക്കെ ഖുർആൻ നിങ്ങൾക്ക് രണ്ടേ രണ്ട് സൂറത്തെ അറിയുള്ളൂവെങ്കിലും ആ സൂറത്ത് നിങ്ങളുടെ മനസ്സിലിങ്ങനെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കൂട്ടുകാരോടും വീട്ടുകാരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു സന്ദർഭമാണ് അത് അല്ലേ? ആളുകളുമായിട്ട് സംസാരിച്ച് കല്യാണ വീട്ടിൽ പോകുമ്പോൾ, ഈവൻ മരണ വീട്ടിൽ പോലും നമ്മൾ ഖുർആനെ കുറിച്ച് സംസാരിക്കാറില്ല. മരണ വീട്ടിൽ പോലും ആദ്യം ആ മയ്യത്തിനൊന്ന് കാണും, പിന്നെ വന്നിട്ട് എന്താ സംസാരിക്കുക? പിന്നെ വന്നിട്ട് നമ്മൾ ഭൗതിക കാര്യങ്ങളാണ് സംസാരിക്കുക. അപ്പൊ ഖുർആനോടുള്ള നമ്മുടെ കൺസെപ്റ്റിൽ വത്ലൂഹു ഹഖ തിലാവത്തിഹി എന്ന് പറയുന്ന അതാണ്.
മിൻ ആനാ ഇല്ലൈലി വന്നഹാർ, രാവിന്റെയും പകലിന്റെയും മുഴുവൻ സമയങ്ങളിലും നിങ്ങൾ ഖുർആനിനെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഖുർആൻ തന്നെ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഒരു ജീവിതത്തിന്റെ ഒരു നല്ലൊരു സമയത്തിൽ ഒന്നുകിൽ നിങ്ങൾ ഖുർആൻ പാരായണം, അല്ലെങ്കിൽ കുറച്ച് ഹിഫ്ള്, അല്ലെങ്കിൽ കുറച്ച് ആലോചന, അല്ലെങ്കിൽ കുറച്ച് സംഭാഷണം, അല്ലെങ്കിൽ കുറച്ച് ചിന്ത, ഏതർത്ഥത്തിലും അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഖുർആനായിട്ട് വേണ്ടത്. ഖുർആനിൽ നിന്ന് നോളജ് അല്ല വേണ്ടത്, ഖുർആനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. വ അഫ്ഷൂഹു, നിങ്ങളതിനെ പ്രചരിപ്പിക്കുക. വ തഗന്നൗഹു, നിങ്ങളതിനെ മധുരമായി പാരായണം ചെയ്യുക, നല്ല റിതമിക്കായിട്ട് പാരായണം ചെയ്യുക. നിങ്ങൾക്ക് എത്ര റിതമുണ്ടോ, എല്ലാവരുടെയും ഒരേ ശബ്ദമായിരിക്കില്ല, എല്ലാവർക്കും ഒരേ താളത്തിൽ പാരായണം ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് എത്രമാത്രം താളത്തിലും ഈണത്തിലും പാരായണം ചെയ്യാൻ പറ്റുമോ അങ്ങനെ പാരായണം ചെയ്യണം. വ തദബ്ബറു, നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുക. മാഫീഹി, അതിലുള്ളതിനെക്കുറിച്ച്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അതിലാണ് നിങ്ങൾക്ക് വിജയം. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ളതിനേക്കാളൊക്കെ ഏറ്റവും ഉത്തമം അതാണ്. ആളുകൾ പലതും കളക്ട് ചെയ്യും അല്ലേ? ചിലർ പണം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ചിലർ പണ്ടൊക്കെ സ്റ്റാമ്പ് കളക്ട് ചെയ്യും, പിന്നെ ചിലർ കോയിൻ കളക്ട് ചെയ്യും. ഇപ്പൊ പല പല വിചിത്രമായ സംഗതികൾ ആളുകൾ കളക്ട് ചെയ്യുക. നാളുണ്ട് ഒരാൾ പിന്നെ ബോർഡിംഗ് പാസുകൾ കളക്ട് ചെയ്യുന്ന ഒരാൾ, അതൊരു ഹോബിയാണ് അയാൾക്ക്. യാത്ര ചെയ്തിട്ടുള്ള എല്ലാ ബോർഡിംഗ് പാസും ഉണ്ട് മൂപ്പരടുത്ത്. പക്ഷെ നമ്മളാരെങ്കിലും ഖുർആൻ കളക്ട് ചെയ്യാറുണ്ടോ? ഖുർആൻ കളക്ട് ചെയ്യുക എങ്ങനെ കളക്ട് ചെയ്യുക? മനസ്സിൽ ഖുർആനെ കുറിച്ചുള്ള ചിന്ത കളക്ട് ചെയ്യുക. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ ഒരുക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന സകലതിനേക്കാളും ഉത്തമം അതാണ്. നിങ്ങളുടെ വിജയത്തിന്റെ വഴി അതാണ്. Best collection, the best success. ഇന്നിപ്പം സക്സസിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത് അല്ലേ? സക്സസ് കോച്ചുമാരെ കൊണ്ട് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സക്സസ്? ഈ ഒരൊറ്റ ഹദീസ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുമെങ്കിൽ, ഖുർആനുമായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുമെങ്കിൽ, വെറും നോളജ് അല്ല, വെറും ഹിഫ്ളല്ല, വെറും തിലാവത്തല്ല, വെറും അർത്ഥപഠനമോ ഇതൊന്നുമല്ല, ഖുർആൻ ക്ലാസ്സും അല്ല, മറിച്ച് നമ്മളുമായിട്ടുള്ള ബന്ധം. അതിന് വലിയ അറിവൊന്നും വേണമെന്നില്ല, ചെറിയ അറിവ് മതി. പക്ഷെ ആ അറിവിനെ നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ ഒരു ദിവസം ഒരായത്ത് വേണ്ട, ഒരായത്തിൻ്റെ ഒരു കഷ്ണം, ഒരു പദമെങ്കിലും എനിക്ക് ഖുർആനിൽ നിന്ന് പഠിക്കണം. അത് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് മാറണം. എന്നിട്ട് അതുമായിട്ടുള്ള ബന്ധം ഞാനിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമെങ്കിൽ അതാണ് ശരിക്കും ഖുർആനുമായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെയാണ് വിജയം. മറ്റെല്ലാ വിജയങ്ങളും ഭൗതികമായി നമ്മൾ ഒരുപാട് വിജയിച്ചേക്കാം. മറ്റെല്ലാ വിജയത്തിന്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ, വിജയത്തിന്റെ മന്ത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരുപാട് വിജയമന്ത്രങ്ങൾ കിട്ടിയേക്കാം. പക്ഷേ അന്തിമമായ വിജയം ഈ ഖുർആനിലാണ്, അത് പഠിക്കുന്നതിലാണ്, അത് മനസ്സിലാക്കുന്നതിലാണ്, അത് തദബ്ബുർ ചെയ്യുന്നതിലാണ്, അതുമായിട്ടുള്ള ഏറ്റവും നല്ലൊരു